സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച സ്റ്റുഡന്റ് സഭ തൃത്താല മണ്ഡലത്തിൽ ഫെബ്രുവരി 8-ന് നാഗലശ്ശേരി പഞ്ചായത്തിലെ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ നടത്തുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പാക്കുന്നതും എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾ അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാവിലെ 9 മുതൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് സഭയിൽ 10 മണിവരെ പാർലമെന്ററി കാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി പങ്കെടുത്ത ജനാധിപത്യവും സാമൂഹ്യ നീതിയും ഭരണഘടനാ വ്യവസ്ഥകളും എന്ന വിഷയത്തെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുമായി സംവദിക്കും. 10 മണിക്ക് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തൃത്താല മണ്ഡലത്തിലെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള 44 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് വീതം വിദ്യാർത്ഥി പ്രതിനിധികളാണ് സ്റ്റുഡന്റ് സഭയുടെ ഭാഗമാകുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പ്രധാന അധ്യാപകർ, അധ്യാപക കോർഡിനേറ്റർ, ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട 10 പ്രധാന മേഖലകളെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയും വിദ്യാർത്ഥികൾ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മന്ത്രിയുമായി പങ്കുവയ്ക്കും. മന്ത്രി വിദ്യാർത്ഥികൾക്ക് മറുപടി നൽകുകയും ചെയ്യും. തുടർന്ന് എന്റെ സ്വന്തം തൃത്താല എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമുകളിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ച വീഡിയോകളുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പാർലമെന്ററി കാര്യ institute director general doctor U C Biveesh, Enlight coordinator doctor K Ramachandran, മന്ത്രിയുടെ പ്രതിനിധികളായ കെ കെ അബ്ദുൾ മജീദ്, പി പ്രജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.